ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ mahalakshmi പുത്തൻ എപ്പിസോഡില് നമ്മുടെ mahalakshmi അമ്പലത്തിൽ നിന്ന് നേരെ നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് പോകുവാട്ടോ. അപ്പൊ നമ്മുടെ കണ്ണേട്ടനോട് വിളിച്ച് പറയില്ല കേട്ടോ നമ്മുടെ mahalakshmi. mahalakshmi വിചാരിക്കും കണ്ണേട്ടനോട് പറഞ്ഞ പിന്നെ കണ്ണേട്ടൻ സമ്മതിക്കില്ല, തോമസ് വൈദ്യനെ കണ്ടിട്ട് കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോകാം എന്ന് വിചാരിച്ച് പോകോട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മുടെ വൈദ്യൻ കുറച്ച് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ വൈദ്യൻ പറയുന്നുണ്ട്, ഇത് ഭയങ്കര കയ്പുള്ള മരുന്നാണ്, കുറെ സത്യ സസ്യങ്ങളുടെ വേരൊക്കെ ഇടിച്ച് പിഴിഞ്ഞുണ്ടാക്കിയ മരുന്നാണ്, പക്ഷേ ഇത് കുടിക്കാൻ പാടായിരിക്കും, പക്ഷെ എങ്ങനെയെങ്കിലും കുടിപ്പിച്ചേ മതിയാവും, ഒരു വട്ടം കുടിച്ചാൽ പിന്നെ കുടിക്കാൻ മടി കാണിക്കും, എന്നാലും നിർത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു കൂട്ടം മരുന്ന് കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ മരുന്ന് ശരീരത്തിൽ മാറ്റം കണ്ടു തുടങ്ങിയാൽ ഞാൻ തന്ന അഞ്ച് ശതമാനം ഉറപ്പ് അത് അമ്പത് ശതമാനം വിശ്വാസമാക്കി ഞാൻ മാറ്റും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകും കേട്ടോ ഈ മരുന്ന്. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും കണ്ണേട്ടനെ കൊണ്ട് ഈ മരുന്ന് കഴിപ്പിച്ചിരിക്കും, കണ്ണേട്ടൻ ഉറപ്പായിട്ട് നടന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മിക്കും വിശ്വാസം. നമ്മുടെ ഡോക്ടറും പറയുന്നുണ്ട് കർത്താവ് കാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം mahalakshmi വീട്ടിലേക്ക് പോരാൻ പോകുമ്പോഴാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് കിടക്കുമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണനാണെങ്കിൽ അവിടെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാല് അമ്പലത്തിൽ പോയിട്ട് കുറെ നേരമായിട്ടും കാണാതെ ഇപ്പോൾ കണ്ണൻ ആകപ്പാടെ സങ്കടവും ആ ഒരു നിരാശയും. കണ്ണൻ ഇങ്ങനെ വാതിൽ പടിക്കൽ വന്ന് കുറെ നേരം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്, കുറെ ഫോൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഫോൺ ഓഫ് ആണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പോവാട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ ഇങ്ങനെ വിളിക്കുന്നതും ഇങ്ങനെ കാത്തിരിക്കുന്നതൊക്കെ കണ്ടിട്ട് നമ്മുടെ ദുർഗയും നമ്മുടെ കരുണയൊക്കെ വന്നിട്ട് കുറെ പറയുന്നുണ്ട് കേട്ടോ. ഉം നീ ഒരുത്തന്റെ കൂടെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടേക്കുവാർന്നില്ലേ, അവന്റെ കൂടെ അവള് പോയിട്ടുണ്ടാവും, നിനക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ, ഇപ്പൊ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനോ കുറെ ചൊടിപ്പിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ മഹീനെ പറ്റി ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, മഹി എങ്ങോട്ടെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണ്ണന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര ആദി, കല്യാണത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ നടക്കുന്നത്, mahalakshmi എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ എന്നെ വിളിച്ച് പറയുന്നതായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി, ഇനി വല്ല അപകടം പറ്റിയോ എന്നൊക്കെ ഭയങ്കര ടെൻഷനിലായിട്ട് നമ്മുടെ കണ്ണൻ. അപ്പുറത്താണെങ്കിലും നമ്മുടെ പ്രതാപനെ വിളിച്ച് കരുണ ഈ കാര്യം പറയുമ്പോൾ നമ്മുടെ പ്രതാപൻ അവിടെ ആഘോഷമാക്കുകയാണ്. നമ്മുടെ പ്രതാപന്റെ അമ്മയുടെ അടുത്ത് മോഹിനിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. മോഹിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടി നിന്റെ മോൾ ഒളിച്ചോടി പോയടി, ആ സാഗറിനൊപ്പം പോയടി, നീ ഇപ്പൊ എന്തായി, അമ്മയുടെ ഗുണം കാണിക്കാതിരിക്കോ, നിന്റെ ആദ്യ ഭർത്താവ് മരിച്ചതിനും നാലാം നാൾ നീ എന്നെ കെട്ടിയതല്ലേ, അങ്ങനത്തെ അവളുടെ മോളല്ലേ മഹി mahalakshmi എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാരും ഭയങ്കര ശോകമായിട്ട് നിൽക്കുന്ന ഒരു രംഗമായിട്ട് കൂട്ടുകാർ ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പുറത്ത് കണ്ണനാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മ ലക്ഷ്മിക്ക് എന്ത് പറ്റി എന്നറിയാതെ അവരും വേദനിച്ച് നിൽക്കുന്നു. ഇവർ പറയുന്നതിൽ വല്ല സത്യമുണ്ടോ എന്നറിയാതെ അവരും വേദനിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിൽ തന്നെയാട്ടോ കൂട്ടുകാർ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി തിരികെ നമ്മുടെ mahalakshmi വരുമ്പോൾ നമ്മുടെ കണ്ണൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് അല്ലെ? എത്ര എല്ലാവരും കൂടി എരുതിയിൽ എണ്ണ ഒഴിച്ച് നമ്മുടെ കണ്ണന്റെ ഉള്ള ആകപ്പാടെ വേവിച്ച് വെച്ചിരിക്കുക. ഇനി അതൊക്കെ എങ്ങനെയായിരിക്കും പൊട്ടിത്തെറിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ലല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.